അങ്ങനെ നമ്മുടെ പുത്തനത്താണിയിലെ NH അവസാനിക്കുന്ന സ്ഥലത്ത് NH 10, ഇവരുടെ ഈ കച്ചവടം ചെയ്യുന്നതിൻ്റെ തൊട്ടപ്പുറത്ത് കൂടിയാണ് NH ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. NH 66. താറാവ് മുട്ട, കോഴി മുട്ട എന്നിങ്ങനെയുള്ള മുട്ടകളുടെ നല്ല സ്ട്രോങ് ഉള്ള ചായ, നല്ല പിന്നെ നമ്മൾ ആവശ്യപ്പെട്ടതുപോലെയുള്ള സാധനങ്ങൾ ഇവർ നൽകും. അതാണ് ഇവരുടെ പ്രത്യേകത. വർഷങ്ങളായിട്ട് ഇവർ വൈകുന്നേരം തുടങ്ങിയിട്ട് പുലർച്ചെ ഒരു 5-5:30 മണി വരെ ഇവർ രാത്രി ഫുൾ ടൈം ഇവരുടെ കച്ചവടം ഇവിടെ ലഭ്യമാണ് കേട്ടോ. നമ്മുടെ അവിടുത്തെ ജീവനക്കാരാണ് എങ്കിലും തന്നെ നല്ല മനുഷ്യരുമാണ് അവിടുത്തെ ചെറുപ്പക്കാർ. നമ്മൾ ആവശ്യപ്പെട്ട രീതിയിൽ തന്നെ നമുക്ക് ഭക്ഷണം ചെറിയ രീതിയിൽ ലഘുഭക്ഷണം ചെറിയ രീതിയിൽ പാചകം ചെയ്ത് തരുന്നു എന്നുള്ളതാണ് നമുക്കവിടെ പോയാൽ നമുക്ക് കാണാൻ സാധിക്കുക. അനവധി ആളുകൾ, ഉദ്യോഗസ്ഥന്മാർ, പോലീസ്, അതുപോലെ തന്നെ നൈറ്റ് പട്രോളിങ് സാറന്മാർ, അതുപോലെ തന്നെ മറ്റനവധി ആളുകൾ, വഴി യാത്രക്കാർ, അതുപോലെ തന്നെ ദൂരെ നിന്ന് അതുപോലെ തന്നെ ലോഡും വണ്ടികൾ, ഇങ്ങനെല്ലാം തന്നെ ഇവരെ ആശ്രയിച്ച് പല സമയങ്ങളിലും ഇവിടം വന്ന് സൈഡാക്കിയിട്ട് ഈ ആ ഭക്ഷണം കഴിക്കാനും ഈ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിനൊക്കെ വേണ്ടിയിട്ട് ഇവിടെ എത്താറുണ്ട്. മക്രൂണി ഉണ്ട്, അതുപോലെ തന്നെ ഗ്രീൻ പീസ് ഉണ്ട്, മുട്ട ആംപ്ലേറ്റ് ഉണ്ട്, ഇങ്ങനെയുള്ള പല രീതിയിലുള്ള നാടൻ ഫുഡുകളെല്ലാം തന്നെ, മറ്റ് ചെറിയ പലഹാരങ്ങളും നല്ല സ്ട്രോങ് ഉള്ള ചുക്ക് കാപ്പിയും കട്ടൻ ചായയും ഡ്രൈവർമാർക്കൊക്കെ നല്ല ഉപകാരം തന്നെയാണ്. ദൂരെ യാത്രയൊക്കെ ചെയ്യുമ്പോൾ അല്പം ഒന്ന് ഒരു കട്ടൻ ചായ കുടിക്കാനും അതുപോലെ തന്നെ നല്ല ചുക്ക് കാപ്പി, അതുപോലെ തന്നെ അതിലേക്കുള്ള കുഞ്ഞു കുഞ്ഞു പലഹാരങ്ങൾ, ചെറിയ രീതിയിലുള്ള പലഹാരങ്ങളും എല്ലാം തന്നെ ഈ ഇവരുടെ അടുത്ത് ലഭ്യമാണ്. കാരണം നമ്മുടെ പുത്തനത്താണിയിൽ അനവധി വർഷങ്ങളായിട്ട് ഇവർ വൈകുന്നേരം തുടങ്ങിയിട്ട് പുലർച്ചെ 5-5:30 മണി വരെ രാത്രി ഫുൾ ടൈം ഇവരിവിടെ കച്ചവടം ചെയ്യുന്നു എന്നുള്ളതാണ്. വളരെ വൃത്തിയോട് കൂടിയിട്ടും നമുക്ക് ഭക്ഷണം കിട്ടും. പിന്നെ ഇവിടെ ഇരിക്കാനുള്ള നല്ലൊരു സൗകര്യമുള്ള ഒരു ഹാള് ഇതിൻ്റെ തൊട്ടപ്പുറത്തുണ്ട്. ഫാമിലിക്ക് ഇരിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. ഓക്കെ, അപ്പോൾ ഇതുവരെ നിങ്ങൾ എൻ്റെ ചാനൽ കണ്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെയുള്ള ചെറിയ കാഴ്ചകൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചു തരാൻ വേണ്ടിയിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണോ കാണുന്നത് എങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് എത്തിക്കുക എന്ന് സ്നേഹത്തോടെ അറിയിക്കുന്നു. അങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ, നാട്ടിലത്തെ ഓരോ കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ സ്നേഹപൂർവ്വം നിങ്ങളുടെ മുമ്പിലേക്ക് ഈ കുഞ്ഞു വീഡിയോസ് സമർപ്പിക്കുന്നു. Aflu KMK media YouTube channel.